വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കാൻ സ്വപ്നം കാണുന്നവരാണ് ഭൂരിഭാഗം പേരും. വിനോദസഞ്ചാരത്തിന്, ജോലിക്ക്, പഠനത്തിന് അങ്ങനെ വിദേശത്തേക്ക് പോകുന്നവരുടെ ആദ്യ ടെൻഷൻ എന്ന് പറയുന്നത് വിസയെ കുറിച്ച് ഓർത്ത് തന്നെയാണ്. വിസയുടെ ആദ്യ അപേക്ഷ നിരസിക്കപ്പെട്ടാൽ പിന്നെയും അതിന്റെ പിന്നാലെ നടക്കുന്നത് അത്ര സുഖമുള്ള പരിപാടിയല്ല. സമയനഷ്ടവും ധനനഷ്ടവും നിരാശയും ഒക്കെ തന്നെ നമ്മളെ പിടികൂടുകയും ചെയ്യും. ചെറിയൊരു അശ്രദ്ധ പോലും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിള്ളൽ വീഴ്ത്തിയേക്കാം. എന്നാൽ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അല്പം ശ്രദ്ധിച്ചാൽ വിസ അപേക്ഷ നിരസിക്കപ്പെടില്ല. പ്രധാനമായും 6 കാര്യങ്ങളിലാണ് പലരും പിഴവ് വരുത്താറുള്ളത്. ആ കാരണങ്ങളാണ് ഇനി പറയുന്നത്. ഒന്നാമത്തത് അപൂർണമായ അപേക്ഷ. അതായത് വിസ അപേക്ഷ നിരസിക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അപൂർണമായ അപേക്ഷയാണ്. അപേക്ഷയ്ക്കൊപ്പം ചില രേഖകൾ സമർപ്പിക്കാത്തത്, ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാത്തത്, ആവശ്യമായ വിവരങ്ങൾ ഉൾപ്പെടുത്താതെ ഇരിക്കുക, ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ വിസ അപേക്ഷ നിരസിക്കപ്പെടാം. അതിനാൽ അപേക്ഷ പൂരിപ്പിക്കാൻ വളരെ ശ്രദ്ധ വേണം. ചോദിച്ച മുഴുവൻ വിവരങ്ങളും ആവശ്യമായ രേഖകളും നൽകിയിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തണം. അടുത്തതാണ് അപൂർണമായ യാത്ര വിശദാംശങ്ങൾ. എന്ന് വെച്ചാൽ യാത്രയെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകാത്തതാണ് മറ്റൊരു കാരണം. വിദേശത്തെത്തിയാൽ എവിടെയാണ് താമസിക്കുക, എത്ര കാലം അവിടെ ഉണ്ടായിരിക്കും, എന്തൊക്കെയാണ് അവിടെ എത്തിയതിനു ശേഷം ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് അറിയേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളിൽ കൃത്യമായ വിവരങ്ങൾ നൽകണം. അടുത്തത് ഇമിഗ്രേഷൻ നിയമങ്ങളുടെ ലംഘനം. അതായത് തെറ്റായ വിവരങ്ങൾ നൽകുന്നതും സിസ്റ്റത്തിൽ കൃത്രിമം കാണിക്കുന്നതും വിസ നയങ്ങളുടെ ലംഘനവുമെല്ലാം ഇതിൽ ഉൾപ്പെടും. അപേക്ഷയിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ സംഭവിച്ചാൽ അതും വിസ അപേക്ഷ ഉടനടി നിരസിക്കാൻ കാരണമാകും. അടുത്തത് യാത്രാ ഉദ്ദേശം. യാത്രയുടെ ഉദ്ദേശം വ്യക്തമാക്കുന്നതിൽ പരാജയപ്പെട്ടാൽ വിസ അപേക്ഷ നിരസിക്കപ്പെട്ടേക്കാം. സന്ദർശനം വിനോദസഞ്ചാരത്തിനോ ബിസിനസ്സിനോ കുടുംബകാര്യത്തിനോ എന്തുമാകട്ടെ, അക്കാര്യം അപേക്ഷയിൽ കൃത്യമായി രേഖപ്പെടുത്തണം. അതിനുള്ള രേഖകളും സമർപ്പിക്കണം. അടുത്തത് പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. വിസ അപേക്ഷയിലെ പാസ്പോർട്ട് വിവരങ്ങൾ കൃത്യമായിരിക്കണം. പാസ്പോർട്ടിന്റെ കാലാവധി കഴിയുക, അതിനുള്ള കേടുപാടുകൾ, ആവശ്യത്തിന് ഒഴിഞ്ഞ പേജുകളുടെ അഭാവം എന്നിങ്ങനെയുള്ളവ വിസ നിരസിക്കപ്പെടാൻ കാരണമാകും. ഇമിഗ്രേഷൻ വകുപ്പ് നിർബന്ധമാക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാസ്പോർട്ട് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വിസ സ്റ്റാമ്പുകൾക്കായി കുറഞ്ഞത് 2 ഒഴിഞ്ഞ പേജെങ്കിലും ഉണ്ടായിരിക്കണം. ശേഷം അപര്യാപ്തമായ ഫണ്ട്. യാത്രയ്ക്ക് ആവശ്യമായ സാമ്പത്തിക ശേഷി ഉണ്ടെന്ന് തെളിയിക്കാനായില്ലെങ്കിൽ വിസ അപേക്ഷ നിരസിക്കപ്പെടാം. വിദേശത്ത് ചിലവുകൾ വഹിക്കാനുള്ള പണം നിങ്ങളുടെ കൈവശമുണ്ടെന്ന് ഇമിഗ്രേഷൻ അധികൃതർക്ക് ബോധ്യപ്പെടണം. അനധികൃത ജോലികളിൽ ഏർപ്പെടില്ലെന്നുള്ള ഉറപ്പും ഇമിഗ്രേഷൻ അധികൃതർക്ക് ലഭിക്കണം. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, വരുമാനത്തിന്റെ തെളിവുകൾ, സ്പോൺസർഷിപ്പ് കത്തുകൾ എന്നിവ അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കുന്നത് അപേക്ഷകന്റെ സാമ്പത്തിക സ്ഥിരത തെളിയിക്കാനും വിസ അംഗീകാരത്തിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കാനും സഹായിക്കും.